ചലച്ചിത്ര രംഗത്തെ സംഘടനയായ അമ്മയെ വലിച്ചെറിയണമെന്ന് പി കെ ശ്രീമതി ടീച്ചർ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തടസ്സപ്പെടുത്താൻ പോയവർ പോലും ഇപ്പോൾ സ്വാഗതം ചെയ്യുകയാണ്. റിപ്പോർട്ട് സിനിമാ മേഖലയുടെ ശുദ്ധീകരണത്തിന് വഴിവെക്കണം. സിനിമാ മേഖലയിലെ സംഘടനയായ അമ്മ ആർക്കുവേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും ശ്രീമതി ടീച്ചർ ചോദിച്ചു.
നൂറ്റാണ്ടുകൾ ആയിട്ട് തുടരുന്ന ഈ ജീർണമായ വശങ്ങളെ ഇല്ലായ്മ ചെയ്ത് ശുദ്ധീകരിക്കാൻ ഈ സിനിമാ രംഗത്ത് എങ്ങനെ സാധിക്കും? അവരോട് മാന്യമായിട്ട് എങ്ങനെ പെരുമാറാൻ കഴിയും? അങ്ങനെ അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടുകൂടി അതിൽ ഓരോ സിനിമാ രംഗത്തും അവിടെ ശരിക്കും കംപ്ലൈൻറ്റ് വന്നാൽ പരിഹരിക്കാൻ കഴിയത്തക്ക വിധത്തിലുള്ള ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്നത് പുറത്തുള്ളവർക്ക് കൂടി, ഒരു പുറത്തുള്ള ഒരാൾക്ക് കൂടി ആ കമ്മിറ്റിയിൽ ഒരംഗം ആയിട്ട് വരത്തക്ക വിധത്തിലുള്ള ഒരു കമ്മിറ്റി. ഇൻറ്റേർണൽ കമ്മിറ്റി എന്ന് പറയുന്ന പേരിന് മാത്രമാണ്, അത് പോരാ. ഇൻറ്റേർണൽ കമ്മിറ്റി സ്ട്രോങ് ആയിരിക്കണം. ഒരാൾക്കെതിരെ പരാതി ഉണ്ടെങ്കിൽ ആ ഇൻറ്റേർണൽ കമ്മിറ്റിയിൽ വന്നാൽ സിനിമാ രംഗത്തുള്ളവർ മാത്രമാണെങ്കിൽ അവർ പിന്നെ പെൺകുട്ടികളൊന്നിച്ച് ചേരില്ല. പക്ഷെ പുറത്തു നിന്നുള്ളവരുണ്ടെങ്കിൽ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇടപെടാൻ പറ്റും. അങ്ങനെയുള്ള ശക്തമായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ കമ്മിറ്റി ഓരോ സിനിമ നടക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മ എന്ന പദം ഞാൻ അന്ന് തന്നെ അമ്മയുടെ ഭാരവാഹികളെക്കുറിച്ച് എഴുതിയപ്പോൾ അമ്മയിൽ പെൺമക്കളില്ല എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അമ്മ എന്ന അമ്മ എന്ന പദം അതിൽ പെൺമക്കളില്ല.
അമ്മ നിഷ്ക്രിയമാണെന്ന് റിപ്പോർട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഭാരവാഹികൾ ഒരാളെങ്കിലും ഒരു വൈസ് പ്രസിഡന്റെങ്കിലും ആക്കണ്ടേ? പിന്നെ ആരോ നോമിനേറ്റ് ചെയ്യുന്നൊക്കെ പറയുന്നത് കേട്ടു. അതെല്ലാം വലിച്ചെറിയാ വേണ്ടേ?
അമ്മയിൽ പെൺമക്കളില്ല. സ്ത്രീകൾക്ക് വേണ്ട പ്രാതിനിധ്യം നൽകാത്ത അമ്മയെ വലിച്ചെറിയുകയാണ് വേണ്ടത്. കൂടുതൽ ചൂഷണം നേരിടേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുമാർ പൂർണ്ണമായും മൊഴി കൊടുത്തിട്ടില്ല. ഇത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. മേഖലയിൽ പുരുഷന്മാർക്ക് ബഹുമാനവും സ്ത്രീകൾക്ക് അവഗണനയും നേരിടുന്നു. സ്ത്രീകളോടുള്ള അടിമ മനോഭാവം വെച്ചു പുലർത്തുകയാണ്. വിദ്യാസമ്പന്നമായ കേരളത്തിൽ പോലും സ്ത്രീകൾ അസമത്വം നേരിടുന്നു. ഇത് വേതനത്തിന്റെ കാര്യത്തിൽ പോലും ഉണ്ടാവുകയാണെന്നും ശ്രീമതി ടീച്ചർ പറഞ്ഞു.